വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് നമുക്ക് മുറുക്കാം. അതായത് ഈ കംപ്രസർ ഉപയോഗിക്കുന്ന പെയിന്റർമാരും മറ്റ് ടെക്നീഷ്യന്മാരും ഉണ്ടല്ലോ, അവർക്ക് ജോലി എളുപ്പമാക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഓസിൽ ഇത് പഞ്ച് ചെയ്തിട്ട് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നമ്മളിത് tight ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലാമ്പ് മുറുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തന്നെ 5 മീറ്ററിന്റെയും 10 മീറ്ററിന്റെയും 15 മീറ്ററിന്റെയും 20 മീറ്ററിന്റെയും എല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പഞ്ച് ചെയ്ത് വരുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് നമുക്ക് മുറുക്കാം. ഒരു സ്പാനർ വെച്ച് മുറുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗണ്ണിൽ നേരത്തെ ഈ അഡാപ്റ്റർ വരുവാണെന്നുണ്ടെങ്കിൽ അത് ഊരിക്കളഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് ഡയറക്റ്റ് ഈ രീതിയിൽ വളരെ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അന്നേരം ഇത് ഏതളവിൽ വേണമെങ്കിലും SR tools super മാർക്കറ്റിൽ ലഭ്യമാണ്. ഹോൾസെയിൽ ആയാലും റീറ്റെയിൽ ആയാലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയറും പാഴ്സലും ആയിട്ട് അയച്ചു തരും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കൗണ്ടറിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. കൊല്ലം പത്തനംതിട്ട ജില്ലാ അതിർത്തിയായ 7-ാം മൈലിലാണ് SR tools super market സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ കൗണ്ടറിൽ നിന്നും നിങ്ങൾക്ക് ഡയറക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.